രാക്ഷസ പ്രണയം പതിനൊന്ന്. ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയുണ്ട്? അതാണ് എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വന്ന ചോദ്യം. എല്ലാവരെയും നോക്കിക്കൊണ്ട് ശ്രീദേവി പതിയെ പറഞ്ഞു, ഇവിടെ ഔട്ട് ഹൗസിൽ റാമിന്റെ ഒപ്പമുണ്ട്. ശ്രീദേവി പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടി. രാവിലെ പൂജ നടക്കുന്ന സമയത്ത് വിജയ് തിരുമേനിയോട് ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയാണെന്ന് അന്വേഷിച്ചത് എല്ലാവരുടെയും ഓർമ്മയിലേക്ക് വന്നു. താൻ താലി ചാർത്തിയ പെണ്ണ് തന്റെ തൊട്ടു മുന്നിലുണ്ടെന്നറിയാതെ അവൾക്കായി അവനിപ്പോഴും കേരളത്തിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യം അവൻ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ആ വീട്ടിലുള്ള ആർക്കും അറിയില്ല. അതോർക്കുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഒരു ഭയം നിറഞ്ഞു. കാർത്തുവിന്റെ മകൾ നമ്മുടെ ഔട്ട് ഹൗസിലുണ്ടെന്നോ? എന്തൊക്കെയാ ശ്രീദേവി നീ പറയുന്നത്? പ്രതാപൻ അറിയാതെ ചോദിച്ചുപോയി. അതെ, ആ കുട്ടി അവിടെയുണ്ട്. ഇന്നലെ രാത്രി എത്തിയതാണ്. ഇതുവരെ പുറത്തേക്ക് ഇറക്കാതെ അകത്തു തന്നെ ഇരുത്തിയിരിക്കുകയാണ്. അവനെങ്ങാനും കണ്ടാൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് അറിയാത്തതുകൊണ്ടാ, മഹി പറഞ്ഞു. എടാ മഹി, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എത്ര കാലം നിങ്ങൾ ആ കുട്ടിയെ പുറത്തിറക്കാതെ അകത്തു തന്നെ ഇരുത്തും? ഒരു ചെറിയ കുട്ടിയല്ലേ, അവൾക്കൊരു ഭാവിയില്ലേ? നിങ്ങളുടെ മകന്റെ ഭ്രാന്തിനെ നശിപ്പിക്കാനുള്ളതാണോ ആ പെൺകുട്ടിയുടെ ജീവിതം? പ്രതാപൻ ദേഷ്യത്തോടെ മഹിയോട് ചോദിച്ചു. അയാളുടെ മനസ്സിൽ ഇപ്പോഴും കാർത്തികയുടെ രൂപമുണ്ട്, അവളോടുള്ള ഇഷ്ടമുണ്ട്. അതേ സ്നേഹം ആ മകളോടും അയാൾക്ക് തോന്നുന്നുണ്ട്. പ്രതാപൻ പറയുന്നതാണ് ശരി. വിജയ്ക്ക് ആ പെൺകുട്ടിയോട് ഒരു അട്രാക്ഷൻ തോന്നിയെന്ന ഒറ്റ കാരണത്താൽ ആ പെൺകുട്ടിയുടെ ഭാവി നശിപ്പിക്കുന്നതും അവളെ കൂട്ടിലിടുന്നതും ശരിയല്ല. സഹോദരി പാർവതിയും പ്രതാപനെ അനുകൂലിച്ചു. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? മഹേന്ദ്രൻ ഒരു ഉത്തരത്തിനായി തന്റെ അമ്മയെ നോക്കി. കുറച്ചുനേരം അവിടെ നിശബ്ദമായിരുന്നു. ഒടുവിൽ ആ അമ്മ പറഞ്ഞു തുടങ്ങി. വിജയ് അവന്റെ ഫ്ളാറ്റിലേക്ക് പോയില്ലേ? അവനെ എത്രയും പെട്ടെന്ന് തിരികെ വിളിക്കണം. ആ കുട്ടിയെ അവന്റെ മുന്നിൽ നിർത്തി അവളുടെ കഴുത്തിൽ കെട്ടിയ താലിക്ക് അവൻ എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ, ആ കുട്ടിയെ ശരിക്കും അവൻ ഇഷ്ടമാണെങ്കിൽ നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്ക് ആ വിവാഹം നടത്താം. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ആ കുട്ടിയെ കണ്ടാൽ അവൻ എന്തായാലും ഉപദ്രവിക്കില്ല. അഥവാ അതിന് ശ്രമിച്ചാൽ തന്നെ നമുക്കവനെ തടയാൻ പറ്റും. അല്ലാതെ അവന്റെ കണ്ണിൽപ്പെടാതെ കുട്ടിയെ ഒളിപ്പിച്ചു നിർത്തുക എന്ന് പറയുന്നത് ശരിയുള്ള കാര്യമല്ല, ആ അമ്മ പറഞ്ഞു. ആ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. മഹിക്കും ശ്രീദേവിക്കും ആതിരയെ കാണുമ്പോൾ വിജയ് എങ്ങനെ പ്രതികരിക്കുമെന്നോർത്ത് ഒരു ഭയം ഉള്ളിലുണ്ട്. പക്ഷെ അപ്പോഴാണ് പാർവതി അവരുടെ അഭിപ്രായം പറഞ്ഞത്. അതിനു മുൻപ് ആദ്യം ആ കുട്ടിയെ ഞങ്ങൾക്കൊന്ന് കാണണം. ഈ താലിക്ക് അവൾ എന്തെങ്കിലും പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ടോ എന്നറിയണം. അവളുടെ ഇഷ്ടവും പ്രധാനമാണല്ലോ. അതുകൊണ്ട് റാമിനെയും ഗായത്രിയെയും വിളിച്ച് ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ. പാർവതി അവരുടെ അഭിപ്രായം പറഞ്ഞു. ആളൊരു ഫെമിനിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ അഭിപ്രായങ്ങൾക്ക് വില കിട്ടണം എന്ന ആഗ്രഹമുള്ള കൂട്ടത്തിലാണ്. പാർവതിയുടെ ആ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. പെട്ടെന്ന് തന്നെ ശ്രീദേവി റാമിനെ വിളിച്ച് ഗായത്രിയെയും ആതിരയെയും കൂട്ടി ബംഗ്ലാവിലേക്ക് വരാനായി പറഞ്ഞു. അവിടേക്ക് ചെല്ലാനായി വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആതിരയ്ക്ക് ഭയമായിരുന്നു. എങ്കിലും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി അവളെയും കൂട്ടി അവർ ബംഗ്ലാവിലേക്ക് നടന്നു. റാമായിരുന്നു ഏറ്റവും മുന്നിൽ. ഏറ്റവും പുറകിലായിട്ടാണ് ആതിര ആ ബംഗ്ലാവിലേക്ക് കയറിയത്.
ഏറ്റവും പുറകിലായി നടന്നു കയറിയ ആതിരയുടെ മുഖത്തായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. അവളുടെ നിഷ്കളങ്കമായ ഓമനത്തം നിറഞ്ഞ മുഖം കണ്ടപ്പോൾ മഹേന്ദ്രന് അവളോട് അളവില്ലാത്ത വാത്സല്യം തോന്നി. പ്രതാപന് തന്റെ കാർത്തിക മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ. പാർവതിയാണെങ്കിൽ ആ സൗന്ദര്യത്തിൽ മതിമറന്ന് അവളെ തന്നെ കണ്ണെടുക്കാതെ നിന്നു. മഹേന്ദ്രന്റെ അമ്മ ലക്ഷ്മിയമ്മയും അവളെ കണ്ണെടുക്കാതെ നോക്കി. വെറുതെയല്ല ചേട്ടൻ മൂക്കും കുത്തി പെണ്ണിന്റെ മുന്നിൽ വീണുപോയത്. ഇവളെ തിരയാനായി മൊത്തം ആളുകളെയും കേരളത്തിലേക്ക് അയച്ചത്, യദു ധ്യാനിന്റെ ചെവിയോരമായി പറഞ്ഞു. എന്നാൽ ധ്യാൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കരഞ്ഞ് കലങ്ങിയ അവളുടെ മാൻമിഴി, ചുവന്ന് തുടുത്ത് ചന്ദ്രബിംബം പോലെയുള്ള മുഖം, നിതംബം മറഞ്ഞുകിടക്കുന്ന വാർമുടി, നർത്തകിയുടെ അംഗലാവണ്യമുള്ളവൾ. അവൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. എല്ലാവരും തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ ആ പെണ്ണിന്റെ മുഖത്ത് ഭയം നിറഞ്ഞു. അവൾ ഗായത്രിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പേടിച്ച് വിറച്ച് തലകുനിച്ചു നിന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ കഴുത്തിലെ മനോഹരമായ ആ മാലയിലും താലിയിലും എത്തി. ആ കഴുത്തിൽ കിടക്കുന്ന താലിമാല കണ്ടതും എല്ലാവരുടെ മനസ്സും നിറഞ്ഞു. എല്ലാവരും ആ നിമിഷം ഓർത്തത് വിജയെപ്പറ്റിയായിരുന്നു. വല്ലാത്തൊരു സ്വഭാവമാണവന്. ബന്ധങ്ങൾക്ക് വില കൊടുക്കാറില്ല. ഇഷ്ടപ്പെട്ടതെല്ലാം സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകുന്നവൻ. അവന്റെ ലോകം ബിസിനസ്സും പണവും മാത്രമാണ്. വിവാഹമെന്ന വ്യവസ്ഥയോട് പോലും അവന് താല്പര്യമില്ല. ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അതാണ് അവന്റെ കാഴ്ചപ്പാട്. അതിന് പണം മാത്രം മതി എന്ന ഒരു നിലപാടും. അങ്ങനെയുള്ള ഒരുവന്റെ താലി ആ ഗ്രാമീണ പെൺകുട്ടിയുടെ കഴുത്തിൽ ചേർന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരുടെ ഉള്ളിലും സന്തോഷം നിറഞ്ഞു. പക്ഷെ ആ താലിമാല കണ്ടതും ധ്യാൻ ആകെ അസ്വസ്ഥനായി. പാർവതി ആതിരയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കൈകളിൽ ചേർത്ത് പിടിച്ചു. ആ കൈകളിലെ തണുപ്പിൽ നിന്നും വിറയലിൽ നിന്നും ആ പെൺകുട്ടി വല്ലാതെ ഭയന്നിട്ടുണ്ട് എന്ന് പാർവതിക്ക് മനസ്സിലായി. മോള് പേടിക്കേണ്ട കേട്ടോ, ഇവിടെ ആരും മോളെ ഉപദ്രവിക്കില്ല. മോൾക്കിഷ്ടമില്ലാത്ത ഒന്നിനും ആരും നിർബന്ധിക്കുകയുമില്ല. വിജയ് മോൻ മോളോട് ചെയ്ത തെറ്റിന് ഞങ്ങൾ എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. പാർവതി വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. ആ സംസാരം കേട്ടപ്പോൾ ആതിരയ്ക്ക് ആശ്വാസം തോന്നി. പാർവതി വീണ്ടും അവളോടായി പറഞ്ഞു, ഞങ്ങൾ വിജയോട് ഇങ്ങോട്ട് വരാൻ പറയട്ടെ? അവൻ വന്നു കഴിഞ്ഞാൽ മോളുടെ കഴുത്തിൽ കെട്ടിയ ഈ താലിക്ക് എന്തർത്ഥമാണ് കൊടുക്കുന്നത് എന്ന് ചോദിക്കാം. ജീവിതകാലം മുഴുവൻ നിന്നെ അവന്റെ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എല്ലാവരെയും അറിയിച്ച് നിങ്ങളുടെ വിവാഹം നടത്താം. അല്ലെങ്കിൽ പിന്നെ അവന്റെ കൈകൊണ്ട് ഈ താലിമാല ഊരി മാറ്റി മോളെ ഞങ്ങൾ തിരികെ നാട്ടിലെത്തിക്കാം. പാർവതി പറഞ്ഞു നിർത്തി. എന്നാൽ പാർവതിയുടെ വാക്കുകൾ കേട്ട് ആതിര ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. അവൾ ഓടിച്ചെന്ന് ശ്രീദേവിയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് പേടിയാണമ്മ, അയാളെ വിളിക്കല്ലേ, എനിക്ക് അയാളെ കാണണ്ട, എനിക്ക് അയാളെ കാണണ്ട, അയാൾ എന്നെ കൊല്ലും, അയാളെ കണ്ടാൽ പേടിച്ച് ഞാൻ മരിച്ചു പോകും. എന്നെ നാട്ടിൽ മുത്തശ്ശിയുടെ അടുത്താക്കിയാ മതി, എനിക്കിവിടെ നിൽക്കണ്ട, എന്നെ നാട്ടിൽ കൊണ്ടാക്കിയാ മതി, മുത്തശ്ശിയുടെ അടുത്തേക്കാക്കിയാ മതി. അവൾ ഉറക്ക ഉറക്ക കരയാൻ തുടങ്ങി. പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു സ്കൂൾ കുട്ടി. അവൾക്കൊന്നും അറിയില്ല. ആ കഴുത്തിൽ കിടക്കുന്ന താലിമാലയുടെ വില എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായവും പക്വതയും ആ കുട്ടിക്കായിട്ടില്ല. ആ കരച്ചിൽ കണ്ട് എല്ലാവർക്കും സങ്കടമായി. എന്തു ചെയ്യണമെന്നറിയാതെ, ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ എല്ലാവരും കുഴങ്ങി.
ഇനിയിപ്പോൾ ഇവളെ വിവാഹം കഴിക്കാമെന്ന് വിജയ് സമ്മതിച്ചാൽ പോലും അവനെ ഉൾക്കൊള്ളാൻ ഈ കുഞ്ഞു പെണ്ണിന് കഴിയില്ല. അതിനുള്ള പ്രായവും പക്വതയും അവൾക്കായിട്ടില്ല. ആ സത്യം എല്ലാവർക്കും മനസ്സിലായി. ആ കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിൽ കണ്ട് എല്ലാവർക്കും സങ്കടമായി. എന്തു പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കും എന്നറിയാതെ എല്ലാവരും കുഴങ്ങി. പെട്ടെന്ന് റാം ശ്രീദേവിയുടെ അരികിലേക്ക് ചെന്നു. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ഇവളാകെ പേടിച്ചിരിക്കുകയാണ്. ഇന്നലെ ഈ സമയത്തൊക്കെ സാറിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു ഈ കുഞ്ഞ്. തൽക്കാലം ഇവൾക്ക് കുറച്ച് സമയം കൊടുക്കാം. ഇവളൊന്ന് ഓക്കെ ആയതിനു ശേഷം കാര്യങ്ങൾ സംസാരിച്ചാൽ പോരെ. അവൻ പറയുന്നത് ശരിയാണെന്ന് അവിടെയുള്ള എല്ലാവർക്കും തോന്നി. മോള് പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ അവനെ ഇങ്ങോട്ട് വിളിക്കുന്നില്ല. ആദ്യം മോളുടെ ഈ പേടിയും ഭയവും ഒക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ശരിയാക്കാം. പക്ഷേ അതിനു മുന്നേ മോൾ നാട്ടിലേക്ക് തിരികെ പോയാൽ പ്രശ്നമാണ്. വിജയുടെ സ്വഭാവം മോൾക്ക് അറിയാഞ്ഞിട്ടാണ്. ഉറപ്പായും അവന്റെ ആളുകൾ ഇപ്പോഴും മോളെ ആ നാട്ടിൽ തിരയുന്നുണ്ടാകും. ശ്രീദേവി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി പറയുന്നത് തന്നെയാണ് ശരി. തൽക്കാലം മോളെ ഇപ്പോൾ നാട്ടിലേക്ക് അയക്കണ്ട. ഇവിടെയുള്ള കാര്യം അവനെയും അറിയിക്കണ്ട. കുറച്ചുനാൾ സുരക്ഷിതമായി അവന്റെ കണ്ണിൽപ്പെടാതെ ഇവിടെ തന്നെ നിൽക്കട്ടെ. ശ്രീദേവി പറയുന്നത് ശരിവെച്ചുകൊണ്ട് മഹേന്ദ്രൻ അവരെ അനുകൂലിച്ചു. പക്ഷേ ഔട്ട് ഹൗസിൽ നിർത്തുന്നത് ശരിയാവില്ല. കാരണം റാമിന് ജോലിക്ക് പോണം, ഗായത്രി മോൾക്കും തിരികെ പോണം. അപ്പോൾ പിന്നെ ഈ കുഞ്ഞുമോൾ ഒറ്റയ്ക്കാവില്ലേ? അതുകൊണ്ട് സുരക്ഷിതമായ മറ്റൊരു സ്ഥലം കണ്ടെത്തണം, പ്രതാപൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം ഈ വീട് തന്നെയാണ്. കാരണം വിജയ് ഇങ്ങോട്ട് അപൂർവമായേ വരാറുള്ളൂ. അഥവാ വന്നാൽ തന്നെ അവന്റെ മുറിയിലല്ലാതെ മറ്റെങ്ങും കയറാറുമില്ല. മോൾ ഈ വീട്ടിൽ കാണുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുകയുമില്ല. അതുകൊണ്ട് ഈ വീട് തന്നെയാണ് ഏറ്റവും സുരക്ഷിതം, പാർവതി തന്റെ അഭിപ്രായം പറഞ്ഞു. ശരി, എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെയാണെങ്കിൽ ഈ മോളുടെ പേടിയും ഭയവും കുറച്ചൊന്ന് മാറുന്നത് വരെ ഇവിടെ താമസിക്കട്ടെ. എല്ലാ കാര്യങ്ങളും ഒക്കെ ആയതിനു ശേഷം വിജയനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോഴേക്കും അവന്റെ ദേഷ്യം വാശിയുമൊക്കെ കുറയും, മഹേന്ദ്രന്റെ അമ്മ ലക്ഷ്മിക്കുട്ടി അമ്മയും പറഞ്ഞു. കൃത്യം ആ സമയത്ത് തന്നെ മഹേന്ദ്രന്റെ ഫോണിലേക്ക് വിജയുടെ കോൾ വന്നു. നമ്മുടെ സിംഗപ്പൂർ ബെസ്റ്റ് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഒരു പ്രോജക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ കൊട്ടേഷൻ നമ്മൾ കൊടുത്തിരുന്നു. കിട്ടുമെന്ന് വിചാരിച്ചതല്ല, ബട്ട് we got it. അതുകൊണ്ട് എനിക്ക് ഏറ്റവും എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണം. I am leaving now. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. വിജയുടെ കോളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന മഹേന്ദ്രന്റെ മുഖത്ത് പെട്ടെന്നൊരു ആശ്വാസം നിറഞ്ഞു.